ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു ABCD പോലും അറിയാത്ത ഞാൻ, മേക്കപ്പിൻ്റെ ABCD പോലും അറിയാത്ത ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും പിന്നെ മീഷോന്നൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊന്ന് മേക്കപ്പ് ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് എന്തൊന്നും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് മുഖം ഫേസ് വാഷ് ഇട്ട് നല്ലപോലെ കഴുകിയെടുക്കണ്ടേ. ഞാൻ മുഖം കഴുകിയിട്ടുണ്ട്. പിന്നെ ഒരു വീഡിയോ എടുക്കണ പൊട്ട് വെച്ചിട്ടുണ്ട്. പൊട്ടൊന്ന് മാറ്റി വെച്ചെടുക്കാം. ഫസ്റ്റ് നമുക്ക് സ്കിൻ കെയറിന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു സിറമാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ സിറം തീർന്നിട്ടുണ്ട്, ഇത് കണ്ടോ, കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്കിൻ കെയറൊക്കെ ചെയ്യുമ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് തേച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ സീറം ഇട്ടിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ മോയ്സ്ചറൈസർ ഇടുക. പിന്നെ അത് കഴിഞ്ഞ് അതൊന്ന് സ്കിന്നിലോട്ടൊന്ന് അബ്സോർബ് ആയതിനു ശേഷം സൺസ്ക്രീൻ ഇടുക. സൺസ്ക്രീൻ ഒന്ന് സെറ്റായതിനു ശേഷം മാത്രമേ ബാക്കിയുള്ളതൊക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ സീറം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മോയ്സ്ചറൈസർ ഇടാം കേട്ടോ. ഞാൻ മോയ്സ്ചറൈസറായിട്ട് എടുക്കുന്നത് ഗുഡ് വൈബ്സിൻ്റെ ഈ ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് പറയുന്നേ ഉള്ളൂ. കുറച്ച് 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 ഇത്രയേ ആയിട്ടുള്ളൂ. എൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ച് വെച്ചോ. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള മുഖം, മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള മുഖം കണ്ടറിയാം എന്താണോ അവസ്ഥ എന്ന്. എനിക്ക് ഭയങ്കര ജലദോഷമുണ്ട്, അതാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് സൺസ്ക്രീനാണ്. ഞാനിവിടെ എടുത്ത് ഡെർമാടച്ചിൻ്റെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. പക്ഷെ ഇതെനിക്ക് അത്ര സ്യൂട്ടല്ല. എന്നാലും ഞാൻ കഴിയണ വരെ യൂസ് ചെയ്യും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. 2 ഫിംഗർ റൂള് അതൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ എനിക്ക് ഈ ഒരു സൺസ്ക്രീൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യില്ല. സൺസ്ക്രീൻ നിങ്ങൾ വാരിപ്പൊത്തിക്കോ, കാരണം അത് വാരിപ്പൊത്തിയാലേ ശരിയാവത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് മേക്കപ്പിലോട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇത്രയും നമ്മൾ ചെയ്ത സ്കിൻ കെയർ ആണ് കേട്ടോ. ഇനി നമുക്ക് അല്ല, ഒരു മിനിറ്റ്, സ്കിൻ കെയറിൽ ഈ ഒരു സാധനം കൂടി ഇവിടെ കേട്ടോ, Lip balm. Okay, skin care finish ആയിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പിലോട്ട് കിടക്കാം. അതിന് ഫസ്റ്റ് വണ്ണ് വേണ്ടത് പ്രൈമർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. കുറേ വീഡിയോ കണ്ട് കണ്ട് തപ്പിപ്പിടിച്ച ഓരോ സാധനങ്ങളാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. പ്രൈമറാണ് കേട്ടത്. ഇത് നമ്മുടെ ഇവിടെ പോൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, പോൾസ് ഉണ്ടെങ്കിൽ ഒന്ന് അതൊന്ന് ബ്ലറാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ സാധനമാണ് കേട്ടോ. അതെ, കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ജെല്ലി പോലൊരു സാധനമാണ് കേട്ടോ. നോക്കാം, ഞാൻ കണ്ണട വെച്ചിട്ടാണ് കൊടുക്കുന്നത്. നോക്കട്ടെ, എനിക്കെന്ത് വ്യത്യാസം തോന്നുന്നില്ല, അറിയില്ല. സത്യം പറഞ്ഞാൽ എന്തിനാ യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യണമെന്ന് അതും അറിയില്ല. നമുക്ക് കുറച്ച് നെറ്റിയിലിട്ട് കൊടുക്കാം, പിന്നെ ഈ രണ്ട് സൈഡിലിട്ട് കൊടുക്കാം കേട്ടോ. എനിക്കറിയില്ല, പിന്നെ ഇവിടെ ഇട്ട് കൊടുക്കാം. ആ, അപ്പം മൊത്തത്തിലായി, കുഴപ്പമില്ല. അറിയാത്തവൻ പിള്ള ചൊറിയുമ്പോൾ അറിയുന്നറിയില്ലേ. ഓക്കെ, പ്രൈമർ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇട്ടെന്ന് വെച്ചാൽ ഇട്ടു, അതാണ് സംഭവം. അപ്പം ഇതാണ് കേട്ടോ പ്രൈമർ. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്, നല്ല ഇടുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ആ മേക്കപ്പ് ബേസ് എന്നാണ് പറയുന്നത്, മേക്കപ്പിന്റെ ഒരു ബേസാണത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈമർ എന്നാണ്. അപ്പോൾ പ്രൈമർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യും, കറക്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് കണ്ണിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പുണ്ട്, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ശരിയാവുമെന്നറിയില്ല. ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഈ ഒരു ഓറഞ്ച് കളർ എടുത്തിട്ടാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓവറായാലും ഒന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് വേറൊരു കാര്യം, ഓവറായി പിന്നെ മൊത്തത്തിൽ ഓറഞ്ച് കളറായി പോകേണ്ടി വരും കണ്ണിന് ചുറ്റും. അപ്പോൾ അതൊന്ന് നമ്മൾ കളർ കറക്റ്റർ യൂസ് ചെയ്തിട്ട് എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൺസീലറാണ് വേണ്ടത്. നമ്മൾ ഫൗണ്ടേഷനേക്കാട്ടിലും ഒരു പിടി ലേറ്റ് ആയിട്ടുള്ളതാണ് കൺസീലർ വാങ്ങിക്കേണ്ടത് കേട്ടോ. ഞാനൊരു കൺസീലർ, രണ്ട് കളർ കറക്റ്ററും കൺസീലറും അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പക്ഷേ ഈ കളർ എനിക്ക് ശരിയാവണില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ മറ്റേ സാധനം, ഈ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഒരുവിധം ഓക്കെ ആയെന്ന് തോന്നുന്നു. ഇനി നമുക്ക്, അയ്യോ ഇത് പോയിട്ടുണ്ട് കേട്ടോ പണ്ടാരം. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, ഇതിന്റെ സ്മെല്ല് വൃത്തിയുടെ സ്മെല്ല്. ഇനി നമുക്കിത് ആ ഓറഞ്ച് ഷെയ്ഡ് ഇട്ട ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെ ഇടണമെന്ന് അറിയില്ല, നമ്മൾ അറിഞ്ചാൻ മുറിഞ്ഞിട്ട് കൊടുക്കാം. എന്തായാലും ഇട്ടാൽ പോരെ, അത്ര തന്നെ. നമുക്ക് അറിഞ്ചാൻ പുറഞ്ചൊന്ന് ഇങ്ങനെ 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 ഇട്ട് കൊടുക്കാം. ഒരു കണ്ണിൽ കൂടി ഒരു കണ്ണിൽ കുറഞ്ഞു, അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും സാറില്ല. ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ. ഓക്കെ, ബ്ലെൻഡർ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. <laughs> കൊള്ളാലോ പരിപാടി.
കണ്ടാ, ഇതിപ്പോൾ ആ ഒരു ഷെയ്ഡ് മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഡാർക്കായിട്ടുള്ള കളർ ഉണ്ടായതാണ്, കറുത്തിരിക്കുന്നു, അതൊന്ന് കുറവായിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പോൾ ഏകദേശം ഒരു കളറായിട്ടുണ്ട് കേട്ടോ. സംഭവം വർക്കിംഗ് ആണ്. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സംഭവം, എന്ത് സംഭവമാണ്? ഫൗണ്ടേഷൻ. യെസ്, ഫൗണ്ടേഷൻ നമ്മളത് ഇതിൽ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏത് കളറായിരിക്കും എൻ്റെ ഏത് കളറായിരിക്കും? നമ്മുടെ ഷെയ്ഡിനനുസരിച്ചുള്ളൊരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ടോ ഓവറായാലേ ഒരുമാതിരി, എനിക്ക് ഓവറാവുന്നത് ഇഷ്ടമല്ല. കുറേ കുത്തു കുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് കൂടുന്നത് ഇഷ്ടമല്ല. ഓക്കെ, ശരിക്കും നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ കഴുത്ത് കൂടെ ഒക്കെ ഇടണം കേട്ടോ. പക്ഷേ കഴുത്ത് എനിക്കിവിടെ കറുത്ത കളറുണ്ട്, PCOD ഉള്ളതുകൊണ്ട്, PCOD തൈറോയിഡൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ കളർ ഡിസ്കളറേഷൻ ഉണ്ട്, അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതിട്ട് എന്താ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കോണ്ടോർ ചെയ്യാം. കോണ്ടോറും ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ഒരു കോണ്ടോർ സ്റ്റിക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇത് രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഹൈലൈറ്റും ഒന്ന് കോണ്ടോറും ആണ് കേട്ടോ. ഓക്കെ, ഇതായിരിക്കും നമുക്ക് ഈ കളറാണ് നമ്മൾ കോണ്ടോർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കോണ്ടോർ ചെയ്യേണ്ടത് എവിടേക്കാന്ന് വെച്ചാൽ മൂക്ക്. എനിക്ക് കുറച്ച് മൂക്ക് കുറച്ച് വലിയ ചക്കമൂക്കാണ്. ചക്കമൂക്ക് നമുക്കൊന്ന് കുറച്ചൊക്കെ ഒന്ന് സ്ലിമ്മാക്കി കൊടുത്ത് നോക്കാം, ശരിയാവുമോന്ന് അറിയില്ല കേട്ടോ. ഇങ്ങനെ വരച്ചെടുക്കാം, ഇങ്ങനെ വരച്ചെടുക്കാം. എന്നിട്ട് ഇവിടുന്ന് പിന്നെ ഇത് ഇങ്ങനെ വരച്ചെടുക്കാം, ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി ഡബിൾ ചിഹ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മായ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറയോ എന്താ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ്. ഓക്കെ, ഇനി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു, അതിങ്ങനെ ഇങ്ങനെ ഒന്ന് വരയ്ക്കണ പോലെ ചെയ്ത് കൊടുക്കട്ടോ. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്ത്. യെസ്, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫീൽ ഇട്ടുണ്ട്. ഇനി ഈ ഒരു സാധനം സത്യം പറഞ്ഞാൽ ഇത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും വരക്കാനപ്പോൾ ഞാൻ കണ്ട വീഡിയോസിലൊക്കെ കോണ്ടോർ ചെയ്യുമ്പോൾ ഈ ഇങ്ങനെ ഒരു സാധനം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും വരച്ചു, അത്രേ ഉള്ളൂ. പിന്നെ ഇതെനിക്കറിയാം ഡബിൾ ചിന്നിൻ്റെ ഇതിനാണ്. അത് നമ്മൾ മസ്റ്റായിട്ട് എനിക്ക് ഡബിൾ ചിന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഡബിൾ ചിഹ്നം എല്ലാം കുറഞ്ഞോ?
ഡബിൾ ചിന്ന് കുറയ്ക്കാൻ വേണ്ടി വരച്ചിട്ട് ഡബിൾ ചിന്നോട്ട് കുറഞ്ഞിട്ടുമില്ല. അണ്ടാരം അതത്ര വലിയ എനിക്ക് നല്ലപോലെ ഡബിൾ ചിന്നുണ്ടായതാണല്ലേ. ശരിയായില്ല, ഇവിടെ ശരിയായില്ല. അതെനിക്ക് ഇടാൻ അറിയാത്തതുകൊണ്ട് എന്താ അറിയില്ല. ഡബിൾ ചിന്നിൻ്റെ അത് ശരിയായില്ല, അതെനിക്ക് ഇടാൻ അറിയാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല. പക്ഷേ എനിക്ക് മൂക്ക് ഏകദേശം ഒരുവിധം ശരിയായ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇവിടെ എനിക്ക് ഇടാൻ അറിയാത്തതുകൊണ്ടായിരിക്കും, തുടക്കക്കാരല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ പോട്ടെ. ഇനിയാണ് നമ്മളുടെ ഹൈലൈറ്റ്. നമ്മുടെ മൂക്കും കവളൊക്കെ ഒന്ന് കുറച്ച് ഹൈലൈറ്റ് ചെയ്തൊക്കെ വേണ്ടിയിട്ട് ഇതാണ് ഹൈലൈറ്ററായിട്ടോ യൂസ് ചെയ്യുന്നത്. ഈ കോർണർ സ്റ്റിക്കിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ഈ ഒരു സംഭവം. നോക്കാം, ഹൈലൈറ്റ് ചെയ്ത് കൊടു. എന്താ കളറ് ജസ്റ്റ് ഇങ്ങനെ വരച്ചെടുക്കുക. പക്ഷെ ഇതിൻ്റെ വെള്ളപ്പാണ്ട് മാത്രമല്ലോ, ഇത് ഹൈലൈറ്റ് അല്ല കേട്ടോ, ഇതൊരു വെള്ളപ്പാണ്ട് മാത്രമേ വരുന്നുള്ളൂ. ഹൈലൈറ്റർ ഒരു തിളക്കം വരും, പക്ഷെ ഇതാ സംഭവം വരുന്നത് ഇതൊരു വെള്ളപ്പാണ്ട്. അയ്യേ, എനിക്കിഷ്ടപ്പെട്ടില്ല. പറ്റിച്ച്, ഇത് പറ്റിച്ച്, ഹൈലൈറ്റർ പറ്റിച്ച്. പോട്ടെ, അത് വിട്. കോണ്ടോറിങ്ങും ഹൈലൈറ്റിങ്ങും അത് പോയി, പൊട്ട പോയി, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഐബ്രോസൊക്കെ പിന്നെ ഞാൻ എപ്പോഴും ഫില്ല് ചെയ്യുന്നതുകൊണ്ട് അത് വലിയ പ്രശ്നമല്ല. ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഐലൈനർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്നും നമുക്ക് പൊത്തിരിയല്ല, ഇത് പ്ലസ് 2 തുടങ്ങിയ പരിപാടികളാണ്. ഓ ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. പൗഡർ ഇടണോ? വേണ്ട, പൗഡർ ഇടുന്നില്ല. ഇതിന് വേണ്ടി പൗഡർ കൂടി ടാഗ് പുട്ടിയടിച്ച പോലെ ആവും. അതുകൊണ്ട് നമുക്ക് പൗഡർ വേണ്ട, ലിപ്സ്റ്റിക് ഇടാം. വേഗം വേഗം. എത്ര നേരമായി ഒരു മേക്കപ്പിന് ഇരുന്നിട്ട് എത്ര സമയമൊന്നും വേണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ ശരിക്കും മേക്കപ്പ് എത്ര സമയമൊന്നും വേണ്ട. ജസ്റ്റ് ലിപ്സ്റ്റിക് കൊണ്ട് ഇട്ടെടുക്കാം നമുക്ക്. ലിപ്സ്റ്റിക് ഇട്ടു. ഇനി നമുക്ക് കയ്യിൽ വെച്ച പൊട്ട് നേരെ നെറ്റിയിലോട്ട് വെച്ചെടുക്കാം. ഒറ്റ വെച്ച്. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം. ഇത് എന്താ പറയുക, സെറ്റിംഗ് സ്പ്രേ. മേക്കപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പ്രേ ആണത്. ഇത് ഭയങ്കര ആകാംക്ഷ സെറ്റ് ചെയ്തത് കേട്ടോ. ഇതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ണടച്ച് വേണം അടിച്ചു കൊടുക്കാം. പക്ഷേ ഐലൈനർ ഉണങ്ങിയിട്ടില്ല. ഐലൈനർ ഉണങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പം ഐലൈനർ ഉണങ്ങുന്നത് വരെ നമുക്ക് മുടി ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്കിങ്ങനെ മുടി കെട്ടാൻ കേട്ടോ ഭയങ്കര കംഫർട്ടബിൾ. അപ്പോൾ ഇനി നമുക്ക് കണ്ണടച്ചുകൊണ്ടാണ് ഇത് അടിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കണ്ണിലായ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കണ്ണടച്ചിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കണ്ട നല്ല വെള്ള തുള്ളി പോലെ ഉണ്ടാവും. ഇത് ജസ്റ്റ് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ നിന്നോട്ടോ. ഇങ്ങനെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. നല്ല സ്മെല്ലാണ് ഇതിന്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. മേക്കപ്പ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് പറ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഫസ്റ്റ് തുടങ്ങുന്നതും ഇപ്പം അവസാനിച്ചതും എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് മേക്കപ്പ് ചെയ്യണത്, എന്തിനോ എന്തോ. ഞാൻ പറഞ്ഞില്ലേ, കൺമഷി ഐലൈനർ ഇതാവാതെ അടിച്ചു കൊടുത്താൽ പരക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. കൺമഷി പരന്നു ഗൈസ്. കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കട്ടെ. വേറെ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഈ ഐലൈനർ ഉണങ്ങാതെ അടിച്ചു കൊടുത്തതാണ് പ്രശ്നമായത്. എനിക്ക് തോന്നുന്നു ഈ കണ്ണെഴുതുന്നതിന് മുന്നേ അടിച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. തുടക്കമല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും, സാറില്ല, വിട്ടുകള. ഒരു തെറ്റൊക്കെ ഇത് പോലീസുകാരനും പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ടാറ്റാ.